Guys, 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 welcome to family.
Thaadiyum pottum
കണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം, തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ ഇടിച്ച് പൊട്ടിക്കണം.
കമന്റ് ചെയ്യണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കണം. നോളൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ പുതിയ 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 വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും ഗൈസ്. പിന്നെ നമ്മുടെ സെക്കൻഡ് ചാനൽ Thaadiyum Pottum two point Thaadiyum Pottum talks, അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാ പേജ് താടിയും പൊട്ടും ഒഫീഷ്യൽ എല്ലാം ഫോളോ ചെയ്ത് തറപ്പുറം വിട്ടു. ഓക്കെ, അപ്പോൾ അപ്പോൾ
അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയി പെട്ടെന്ന് ഉള്ളൊരു ഡിസിഷനാണ്.
ഒരു ഡിസിഷൻ
പിന്നെന്താ പറയാ,
ഈ പവറൊക്കെ ഇനിയും കാണുമോ ഇല്ലയോ?
ഞങ്ങൾ പോവാണ് ഗൈസ്.
ഞാൻ പോവാ.
വിളിച്ചപ്പ ഞങ്ങള് പോവാണ് അല്ലേ?
അതെ അതിശേ നോക്കിയടാ.
ആദ്യ ചിമ്പുപ്പൻ ഇവിടെ താഴ്ത്തിക്ക് നോക്കി കിടക്കുന്നുണ്ടാ ചിമ്പു.
അപ്പൊ ഗൈസ്
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. അപ്പൊ എവിടേക്ക് പോണു, എന്ത് പറ്റി, എങ്ങനെ, എന്താ ഏതാന്നൊക്കെയുള്ളത് നിങ്ങൾ നമ്മുടെ അടുത്ത വീഡിയോ ഒക്കെ കാണാം. ഇനി ഇവിടെ നിന്നുള്ള വീഡിയോസിലൊക്കെ തുടരെ തുടരെ നമ്മൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും എവിടെ പോകണു, എന്ത് എങ്ങനെയൊക്കെ കാണാം.
അതെ പറയും
അപ്പൊ ഇത്രയും നാൾ ഞങ്ങൾക്ക് കത്ത സപ്പോർട്ട് തന്നിട്ടുണ്ട് ഇല്ലേ?
നീ ആ സപ്പോർട്ട് വേണം
തുടർന്നും
വേണം.
ആക്ച്വലി കഴിഞ്ഞ ഒരു ഒന്നര രണ്ട് മാസമായിട്ടില്ലേ ഞങ്ങൾ വീഡിയോസ് ഇടാനും എടുക്കാനും ഒന്നിനും എഡിറ്റ് ചെയ്യാനും
അതെ
പറ്റിയ അതിന്റെ ആണ് ആ ഒരു സത്യം പറഞ്ഞ ആ ശോകാവസ്ഥ അത് കാരണമായിരുന്നു.
എടുക്കാൻ പോലും ഞങ്ങൾക്ക് പറ്റുന്നായില്ല. അത് കാരണം ഒന്ന് വിച്ചുവിന് ഒഫീഷ്യലി ഭയങ്കര തിരക്കായിരുന്നു.
അതെ
രണ്ട് അപ്പൂസിന് model exam, study leave, public exam, അതൊക്കെ.
എക്സാംസ് ആയിരുന്നു.
ആദ്യസിനെ പ്ലേ സ്കൂളിൽ ചേർത്തിപ്പോ അവനെ കൊണ്ടുവരല് കൊണ്ടാക്കല്, അവൻ വേണ്ട മറ്റു കാര്യങ്ങള്. അപ്പൊ അവൻ സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോ ഞാൻ അടുത്ത പ്രൊജക്ട് തുടങ്ങിയല്ലോ, എന്റെ താടിയും പൊട്ടും ടോക്സ് പുതിയ ചാനല്.
അതെ
അപ്പൊ അതിന്റെ തിരക്ക്. അപ്പൊ അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഭയങ്കര ബിസി ആയിപ്പോയി. അപ്പൊ വീഡിയോ
ഇപ്പോഴും ഇപ്പോഴും ഞങ്ങള് ബിസിയാണ്.
കോ കോ കോ
ഞങ്ങൾ ഇപ്പോഴും ബിസിയാണ്, ഞങ്ങൾ ഇപ്പോഴും എല്ലാവരും ടയേർഡാണ്. ഇപ്പോഴും പെട്ടെന്ന് ഒരു ഒരു ഞങ്ങൾ ഇങ്ങനെ പോവാണ്.
അതെ
അപ്പം എവിടേക്കാണെന്ന് ഞങ്ങൾ പറയുന്നില്ല, നിങ്ങൾക്ക് സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ. അടുത്ത വീഡിയോ കാണുക.
യെസ്,
ഇത് ഞങ്ങളത് പറയാൻ വേണ്ടി വന്നത്, നമ്മളെല്ലാ കാര്യങ്ങളും പറയാറുണ്ടല്ലോ.
അതെ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്, നമ്മളെ അറിയിക്കാൻ വേണ്ടി വന്നത്.
അപ്പോൾ എന്താ പറയാ, ഒരു കുഞ്ഞു വീഡിയോ ഇത് പറയാൻ വേണ്ടി വന്നത് മാത്രമാണ് കേട്ടോ.
അതെ
പിന്നെന്താ, ഇതുവരെ ഞങ്ങൾക്ക് തന്ന എല്ലാ സപ്പോർട്ടും നന്ദി. ഇൻസ്റ്റാഗ്രാമിലും കുറെ റീൽസോ കാര്യങ്ങളോ പോസ്റ്റോ ഒന്നും ഇടാ ഒന്നിലും ഒന്നിനും പറ്റിയിട്ടില്ല.
ഉം.
ഈ പറയുന്ന തിരക്കുകളും കാരണങ്ങളൊക്കെ കാരണം. ആദ്യം ശരി ഹായ് പറയും. ആ അപ്പോൾ താടിയും പൊട്ടും ഒഫീഷ്യലാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ്. പിന്നെ താടി പിന്നെന്താ എൻ്റെ താടിയും പൊട്ടും ടോക്സ് ചാനലും പെട്ടെന്ന് തന്നെ നിങ്ങൾ ടു കെ സബ്സ്ക്രൈബേഴ്സ് ആക്കാറായതിൽ ഒരുപാട് സന്തോഷം.
അതെ
വീഡിയോസൊക്കെ അത്യാവശ്യം സ്റ്റാർട്ടിങ് തുടങ്ങിയ ഒരു വീഡിയോയിൽ ഇത്രയും വ്യൂസും സബ്സ്ക്രൈബേഴ്സും പെട്ടെന്ന് വരുന്ന തന്നെ വലിയ സംഭവമാണ്. എന്നാലും നമ്മൾ
അപ്പൊ ഞങ്ങൾ ഇനി തുടർന്നും നല്ല രീതിയിൽ വീഡിയോ ഇടാൻ ഞങ്ങള്.
നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു, ശ്രമിക്കാം.
അതെ
ഞങ്ങളുടെ ഈ ഒരു എന്താ പറയാ,
ഇപ്പൊ ഈ അടുത്തൊന്നും ഈ ഒരാഴ്ചയായിട്ടൊന്നും ഒറ്റ വീഡിയോ ഷോർട്ട് വീഡിയോ പോലും വന്നിട്ടില്ല.
ഒന്നും എടുക്കാം. ഞങ്ങൾക്കറിയാം, ഞങ്ങൾ സൺഡേസൊക്കെ സൺഡേസോ അല്ലെങ്കിൽ നൈറ്റൊക്കെ സൺഡേസോ നൈറ്റൊക്കെ ഞങ്ങൾ ഷോർട്സ് വീഡിയോസ് ഒക്കെ എടുക്കാറുള്ളതാണ്.
ഇടാൻ ഇടാൻ പറ്റിയിട്ടില്ല. ഇടാൻ ഇടണമെങ്കിൽ നമ്മൾ എടുക്കണം.
അല്ലെങ്കിൽ വ്ളോഗുകള് അല്ലെങ്കിൽ ഗെയിം ചലഞ്ച് ഇതൊന്നും പറ്റില്ല.
അതെ.
ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ എല്ലാവരും തിരക്കും ബിസിയും കാര്യങ്ങളും. അപ്പൊ ഇനിയും അത് കുറച്ച് ദിവസം നാളത്തേക്കും കൂടി ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ ശരിയാവുമെന്ന് വിചാരിക്കാം. അപ്പൊ വിശേഷങ്ങളും ഒക്കെ അപ്പൊ അങ്ങനെ പറയും. ഞങ്ങൾ പോവാണ്
അപ്പൊ അപ്പൊ നാളെ ഇതേപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.
ഞങ്ങൾ പോവാം ഗൈസ്.
അപ്പൊ നിങ്ങൾ കാണാം ഡെയിലി വീഡിയോ.
ഇത് പറയാൻ വേണ്ടി വന്നതാണ്.
ഇനി ഇനി വരുന്ന വീഡിയോസ് നിങ്ങൾ കണ്ടാൽ ഞങ്ങൾക്ക് അറിയാം, മനസ്സിലാവും.
അതെ, അപ്പൊ നിങ്ങളെല്ലാവരുടെയും അതെ
അപ്പൊ മുടങ്ങാതെ കാണാൻ ശ്രമിക്കുക. നോട്ടിഫിക്കേഷൻ വരാത്തവരുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഹോം പേജിൽ പോയിട്ട് നമ്മുടെ വീഡിയോ എടുത്ത് നോക്കി കാണാം.
ആ
അപ്പൊ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക്
ഒരുപാട് പേർക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറയുന്നു. നിങ്ങൾ എന്താ വീഡിയോ ഇപ്പൊ ഇടുന്നില്ലേ എന്നൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
അതെ
അപ്പൊ അവര് കുറെ നാളായിട്ട് വീഡിയോ കിട്ടാത്തവരുണ്ട്. അപ്പൊ നോട്ടിഫിക്കേഷൻസ് പോണില്ലാന്ന് മനസ്സിലായി.
അതെ
അപ്പൊ അത് ഒന്നില്ലെങ്കിൽ നിങ്ങൾ താടിയും പൊട്ടുന്ന അടിച്ചു നോക്കി കാണാം, അല്ലെങ്കിൽ നമ്മുടെ ലോഗോയിൽ ഹോം പേജിൽ പോയി കാണുക.
അതെ.
അപ്പൊ കാണാം. അപ്പൊ നമ്മൾ ഇട്ടിട്ടുള്ളതൊക്കെ ഇടയ്ക്കും തലയ്ക്കൊക്കെ ഇടുന്നതൊക്കെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. നല്ല വീഡിയോസ് ആണ് ഞങ്ങൾ ഇടാറുള്ളത്.
അപ്പോ നാളെ ഇതേപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.
അപ്പൊ പവറായിട്ട് പറയും.
അപ്പൊ അടുത്ത വീഡിയോ താടിമുട്ടം New video.
അമ്മ ഇങ്ങനത്തെ.